ഇരുട്ടിന്റെ മറവിൽ അവളുടെ ശബ്ദം നിങ്ങളുടെ കാതുകളിൽ ഊർന്നിറങ്ങിയേക്കാം. വലിച്ചിഴച്ച് മുന്നോട്ട് നീങ്ങുന്ന വികൃതമായ പാദങ്ങളുടെ ശബ്ദം ഒരുപക്ഷെ നിങ്ങളെ വേട്ടയാടിയേക്കാം. നിങ്ങളറിയാതെ നിങ്ങളെ നിരീക്ഷിക്കുന്ന രണ്ടു കണ്ണുകൾ എപ്പോഴും നിങ്ങളെ ഉറ്റുനോക്കുന്നുണ്ടായിരിക്കാം. ജാപ്പനീസ് ഗ്രാമങ്ങളിലെ ജനങ്ങൾ ഇന്നും അവളുടെ കഥ പറയുന്നതിന് മുന്നേ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതെ, ഇത് ഒഇവയുടെ കഥയാണ്, ഒരു ചതിക്കപ്പെട്ടവളുടെ കഥ. ഈ കഥ നടക്കുന്നത് ഇഡോവിലാണ്, ഇന്നത്തെ ജപ്പാനിലെ ടോക്കിയോവിൽ. ഒഇവ എന്ന പെൺകുട്ടി താൻ ഏറ്റവും അധികം സ്നേഹിച്ച ഇമോൺ എന്ന യുവാവിനെ വിവാഹം കഴിച്ച് വളരെ സന്തുഷ്ടയായി ജീവിക്കുകയായിരുന്നു. അവൾ അവളുടെ ഭർത്താവ് ഇമോണിനെ അതീവമായി വിശ്വസിക്കുകയും ചെയ്തു. മനോഹരവും കാരുണ്യവും നിറഞ്ഞതുമായ അവളുടെ ഹൃദയം ഇമോണിനോടുള്ള സ്നേഹത്താൽ ബന്ധിതമായിരുന്നു. പക്ഷേ കാലം അവൾക്കായി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. ദുരാഗ്രഹിയായ ഇമോണിന്റെ കണ്ണുകൾ മറ്റൊരു ധനികയായ യുവതിയിൽ പതിയുകയുണ്ടായി. അവൻ അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു. പക്ഷെ തന്റെ വിവാഹത്തിന് തടസ്സമായി ഒയിവയുണ്ടാകുമെന്ന് ഇമോണിനറിയാമായിരുന്നു. ഒടുക്കം അവളെ തന്റെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താനായി ഒരു രഹസ്യക്കൂട്ടുമായി അവനെത്തി. വളരെ സ്നേഹത്തോടെ തന്റെ ഭർത്താവ് തനിക്ക് നൽകിയ പാനീയം ഒഇവ നുകർന്നു. അങ്ങനെ ഇമോണിന്റെ പദ്ധതി പ്രകാരം വളരെ കുറച്ച് ദിവസം കൊണ്ട് ഒയിവയുടെ മുഖം നികൃഷ്ടവും ഭീകരവുമായി. ഒരു വശത്തെ കണ്ണുകൾ ചീഞ്ഞളിഞ്ഞ് പുറന്തള്ളപ്പെട്ടു കഴിഞ്ഞു. മുഖമാസകലം വ്രണങ്ങളും. അവളെ കണ്ട എല്ലാവരും ഭയന്നു മാറി. തന്റെ ഭർത്താവ് തനിക്ക് നൽകിയത് വിഷമാണെന്ന് തിരിച്ചറിഞ്ഞ ഒഇവ നിറ കണ്ണുകളോടെ ഒരു കത്തെഴുതി. അവസാനമായൊരു കത്ത്. ഒഇവ, ഈ ജീവിതം വെടിയുന്നു. ഒയിവയുടെ ജീവിതം അങ്ങനെയൊന്നും അവസാനിച്ചില്ല. അവൾ തിരികെ വന്നു. താൻ ബാക്കി വെച്ച പ്രതികാരം പൂർത്തിയാക്കാൻ പ്രതികാരദാഹിയായ ആത്മാവായി. അന്നൊരു നിലാവുള്ള രാത്രിയായിരുന്നു. നിശബ്ദമായ രാത്രി. ശാന്തമായ അന്തരീക്ഷത്തിൽ ഇമോൺ ഉറക്കത്തിന്റെ ആഴങ്ങളിൽ വഴുതി വീണു കഴിഞ്ഞിരുന്നു. ചില മണിക്കൂറുകൾക്ക് ശേഷം അവനൊരു ശബ്ദം കേട്ടു. ഇമോൺ, നീ ഉറങ്ങുകയായിരുന്നോ? തികച്ചും സുപരിചിതമായ ഒരു ശബ്ദം. അത് ഒയിവയുടേതായിരുന്നു. അവളുടെ മുഖം അവനെ ഉറക്കത്തിൽ നിന്നും ഉണർത്തി.
ശേഷമുള്ള ദിവസങ്ങളിൽ തന്റെ ധനികയായ നവവധുവിന്റെ മുഖത്തിലും കുടിക്കാനായി മാറ്റിവെച്ച ജലപാനീയത്തിലും മെഴുകുതിരി വെളിച്ചത്തിലും അവന്റെ കണ്ണുകൾ ചെല്ലുന്ന എല്ലാ ദിശകളിലും ആ ഒരൊറ്റ മുഖമായിരുന്നു. തന്റെ സ്വാർത്ഥതയാൽ താനില്ലാതാക്കിയ, താൻ ഭീകരമാക്കിയ ഒഇവയുടെ മുഖം. ഒടുക്കം വികൃതമായ മനസ്സ് മാത്രമുള്ള വെറുമൊരു ശരീരം മാത്രമായി ഇമോൺ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതെ, ഒഇവയുടെ ആത്മാവ് അവളുടെ പ്രതികാരം വീട്ടിയിരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരേക്കും.